ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അയല വെച്ചിട്ടുള്ള ഫ്രഷ് അയല വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മീൻ പെരട്ട് അല്ലെങ്കിൽ മീൻ പൊള്ളിച്ചത് എന്ന് പറയട്ടോ. അപ്പോൾ അതുപോലുള്ള ഒരു വിഭവമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഉച്ചക്കത്തെ ചോറിനൊക്കെ അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി സൂപ്പറാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് കുറച്ച് അയല ഞാനിതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഇന്ന് വരയിട്ട് കൊടുക്കാം. അപ്പോൾ വരയിട്ട് കൊടുത്തിട്ടുണ്ട് നമ്മുടെ അയല മുഴുവനായിട്ടും. ഇനി ഇതിലേക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് വെളുത്തുള്ളി കുറച്ചധികം, പിന്നെ കാന്താരി മുളകാണ് കേട്ടോ. ഇനി കുറച്ച് കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിൽ കഴുകിയതിന് ശേഷം ഒന്ന് പൊടിച്ചിട്ടെടുക്കാം. എന്താ അതിലേക്ക് ഒരു സവാള, ചെറിയ സവാള ഇതുപോലെ കഷ്ണിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു തക്കാളി ഇതുപോലെ ഒന്ന് മീഡിയം സൈസാണ് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇനി അടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ മീനിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണ് നമ്മുടെ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി ഒരു ടീസ്പൂണ്, പിന്നെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, പിന്നെ ആവശ്യത്തിന് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ കൂടി ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാം കൂടിയിട്ട് തന്നെ നമുക്കിത് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ ഇതാ ഇതുപോലെ മുഴുവനായിട്ടും എല്ലായിടത്തും എത്തും വിധം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ പാനിൽ വെച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. ഇനി ഒരു ചെറിയ കഷ്ണം വാഴയില കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക, ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെക്കാം. അതിന് ശേഷം എന്താ ഇതൊന്ന് പതച്ച് വരുന്ന ആ ഒരു ടൈമിൽ നമ്മുടെ ഇലയിലൊന്ന് എടുത്തിട്ടൊന്ന് അടുക്കി പിടിച്ചിട്ടൊന്ന് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി അത് അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് വെന്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്ത് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാ ഇലയെല്ലാം നല്ലോണം വാടി അതിലേക്ക് മസാലയെല്ലാം നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഇനി എല്ലാം മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇതാ നമ്മുടെ മീനെല്ലാം ഒന്ന് മറിച്ചിട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു ഫ്രൈ ആയിട്ട് ഉള്ള ടൈപ്പല്ല, ഒരു എന്നാൽ വറ്റി വരേണ്ട ഒരു ടൈപ്പാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് പൊള്ളിച്ചതും പറയാം, വരട്ടിയതെന്നും പറയാം. അപ്പോൾ ഇത് വരട്ടിയൊരു ടൈപ്പാണ് നമ്മുടെ ഈ കറി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ രണ്ടാമത്തെ ഒന്നുമില്ല, തേങ്ങാപ്പാൽ കുറുക്കെ ഒന്ന് അരച്ചെടുത്തതാണ്. ഒരു അര മുക്കാൽ ഗ്ലാസ്സോളം വെള്ളത്തിൽ അരച്ചെടുത്തതാണ് തേങ്ങാപ്പാൽ. ഒരു 2 പിടി തേങ്ങ, അതിന് ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിള വരുന്നവരെ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെയാണ് നമ്മുടെ ഇതുള്ളത്. അപ്പോൾ അതിന് ശേഷം ഒന്ന് തിള വന്നതിന് ശേഷം ഇതൊന്ന് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മീനെല്ലാം എന്താ അടിപൊളി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ എൻ്റെ മോൾക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ അവൾ ടേസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മീൻ വരട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി സൂപ്പറാണ്. അപ്പോൾ ഉച്ചക്കത്തെ ചോറിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ ഉച്ചക്കത്തെ ചോറ് ഞാൻ നമ്മുടെ മീനും പിന്നെ നമ്മുടെ ഇതാ അയല പെരട്ടും പിന്നെ നമ്മുടെ ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് സിലോൺ ജീര എന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ നാട്ടിലെന്താണെന്ന് അറിയില്ല, സിലോൺ ജീര എന്ന് നമ്മുടെ കണ്ണൂർ ഭാഗത്തെല്ലാം പറയുന്ന ആ സിലോൺ ജീരന്റെ വറവും പിന്നെ അച്ചാറും കൂടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാരും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ എന്ന് അറിയില്ല, ഞാൻ ആദ്യമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ ഇഷ്ടമായാലും എല്ലാവരും എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും മറ്റൊരു റെസിപ്പി മറ്റൊരു വീഡിയോ ആയിട്ടും വീണ്ടും വരും. അപ്പോഴേക്കും എല്ലാവർക്കും thanks for watching my video. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ബൈ.